ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു പുതിയ കേരള ട്രാഫിക് മോഡ് റിലീസ്ഡ് ആയിട്ടുണ്ട്. കേരള ട്രാഫിക് മോഡ് എന്ന് പറയാൻ പറ്റില്ല, നല്ല സൗത്ത് ഇന്ത്യൻ ട്രാഫിക് മോഡ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഒരു അടിപൊളി ട്രാഫിക് മോഡാണ്. നമ്മുടെ കൊമ്പനൊക്കെ ഉണ്ട്, നമ്മുടെ മുമ്പിൽ കൊമ്പനൊക്കെ ഇരിക്കണ കണ്ടില്ലേ? അപ്പോൾ ഒരു സെറ്റപ്പ് ട്രാഫിക് മോഡാണ്. അപ്പോൾ അതിൻ്റെ റിവ്യൂ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ നോക്കാൻ പോണത്. അപ്പോൾ അതിനെ ആഡ് ചെയ്യേണ്ടതൊക്കെ നമുക്കൊന്ന് വീഡിയോയിൽ നമ്മൾ ഫുള്ളായിട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും കുഴപ്പങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ കണ്ട് മാറ്റിയെടുക്കുക. അപ്പോൾ ഈ ട്രാഫിക് മോഡ് എങ്ങനെയാണ് ആഡ് ചെയ്യേണ്ടതെന്നും പിന്നെ ഗെയിമിൻ്റെ റിവ്യൂ കാര്യങ്ങളൊക്കെ നമ്മൾ പറയേണ്ടത്. നമ്മുടെ ബോംബെ ഇവിടെ കൊമ്പൻ ബോംബെ ഇവിടെ കിടക്കുന്നുണ്ട്. അങ്ങനെ കുറേ ടൂറിസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് ഈ ട്രാഫിക് മോഡിൽ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യണ മൊത്തം കണ്ടു നോക്കുക. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം.
അപ്പോൾ നിങ്ങൾ ട്രാഫിക് മോഡ് ഇൻസ്റ്റാൾ ചെയ്യണേക്കാളും മുമ്പ് നിങ്ങളുടെ ഫോണിലുള്ള നിങ്ങളുടെ ബസ് സിമുലേറ്റർ ഇന്തോനേഷ്യയുടെ ഗെയിം അൺഇൻസ്റ്റാൾ ചെയ്തിട്ട് വേണം നിങ്ങൾ ചെയ്യാനായിട്ട്. അപ്പോൾ നിങ്ങൾ പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യുക, അതോ ഇതിനു മുമ്പ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന പഴയ വെർഷനാക്കിയാൽ നിങ്ങൾ അൺഇൻസ്റ്റാൾ ചെയ്യുക. അപ്പോൾ നമ്മൾ ലോങ് പ്രസ് ചെയ്തിട്ട് അൺഇൻസ്റ്റാൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താലും മതി. അതിന് മുമ്പായിട്ട് നിങ്ങൾക്ക് ഏത് വേർഷനാണെന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ലോങ് പ്രസ് ചെയ്തിട്ട് ഇങ്ങനെ കുറേ ഓപ്ഷൻസ് മുകളിൽ വരും. അപ്പോൾ അതിൻ്റെ മുകളിൽ ആപ്പ് ഇൻഫോ എന്ന് പറഞ്ഞ് ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ മുകളിൽ ത്രീ പോയിൻറ്റ് സെവൻ എന്ന് പറഞ്ഞ വേർഷനാണ് നമ്മളിപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കണത്. അപ്പോൾ നമുക്ക് എങ്ങനെ അൺഇൻസ്റ്റാൾ ചെയ്യണം നോക്കാം. അപ്പോൾ അൺഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് ഒന്നുകൂടെ അവിടെ തന്നെ ലോങ് പ്രസ് ചെയ്തിട്ട് അൺഇൻസ്റ്റാൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലെ അൺഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ ട്രാഫിക് മോഡ് ഡൗൺലോഡ് ചെയ്ത് ആഡ് ചെയ്ത് നോക്കുക, എന്നാലാണ് വർക്കാവുള്ളൂ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ട്രാഫിക് മോഡ് ഡൗൺലോഡ് ആക്കണേ നോക്കാം. അപ്പോൾ ഭയങ്കര സിമ്പിളാണ്. നമുക്ക് ഷെയർ മോഡ്സിൻ്റെ ലിങ്കാണ് കൊടുത്തേക്കണത്. അപ്പോൾ നമ്മുടെ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലായിട്ട് മോഡ് ലിങ്ക് എന്നൊരു വീഡിയോ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പോകുമ്പോൾ ഇങ്ങനെ എ പി കെ ലിങ്ക് എന്ന് പറയും, ഷെയർ മോഡ്സിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ടാവും. പിന്നെ അടിയിൽ ഒ ബി ബിയുടെ ലിങ്കും കൊടുത്തിട്ടുണ്ടാവും. പിന്നെ ഇതിൻ്റെ എല്ലാം മാപ്പ് ഡൗൺലോഡ് ചെയ്യാനായിട്ടുള്ള ലിങ്ക് നമ്മുടെ ആ മുകളിൽ കൊടുക്കുന്ന തമിഴ്നാട് ട്രാഫിക് മോഡില്ലേ, അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വേറൊരു വീഡിയോയിലോട്ട് പോകും. അപ്പോൾ അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ചെല്ലുമ്പോൾ ഇവിടെ മാപ്പ് ഡൗൺലോഡർ എ പി കെൻ്റെ ഫയൽ കിടക്കുന്നുണ്ടാവും, ഷെയർ മോഡ്സിൻ്റെ ലിങ്ക് കിടക്കുന്നുണ്ടാവും. അപ്പോൾ ഈ മൂന്നെണ്ണം നമുക്ക് ഡൗൺലോഡ് ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടെ നിന്ന് നിങ്ങൾ മാപ്പ് ഡൗൺലോഡ് ചെയ്യാനായിട്ടുള്ള ഇത് ഡൗൺലോഡ് ചെയ്യുക. പിന്നെ മറ്റേ ഒ ബി ബിയും എ പി കെയും മറ്റേ നേരത്തെ കാണിച്ച വീഡിയോ ഒന്ന് ചെയ്യുക. നിങ്ങൾ മാപ്പ് ഡൗൺലോഡ് ചെയ്യണ എ പി കെ ഡൗൺലോഡ് ചെയ്ത് വെച്ചേക്കണ്ടായിരുന്നു നേരത്തെ. ഇനി നമുക്ക് എ പി നമ്മുടെ ഒ ബി ബിയും അതിൻ്റെ എ പി കെ ഡൗൺലോഡ് ചെയ്യാം. ഒന്നുമില്ല, ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി, പെട്ടെന്ന് തന്നെ ഡൗൺലോഡ് ചെയ്തെടുക്കാം. അപ്പോൾ ഷെയർ മോഡ്സിൻ്റെ ലിങ്ക് വെബ്സൈറ്റിൽ കയറുമ്പോൾ താഴെ ടൈമർ ഓടുണ്ടാവും. അപ്പോൾ ഈ ടൈമർ അവസാനിക്കുമ്പോൾ ഇവിടെ തന്നെ ക്ലിക്ക് ചെയ്യുക, ക്രിയേറ്റ് ഡൗൺലോഡ് ആ മഞ്ഞ കളറിന് അവിടെ തന്നെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അടുത്തൊരു പേജിലേക്ക് പോകും. അപ്പോൾ ഇവിടെ ഡൗൺലോഡ് ഫയൽ എന്ന് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഡൗൺലോഡ് ആവും. അപ്പോൾ ഞാൻ നേരത്തെ ഡൗൺലോഡ് ചെയ്ത് വെച്ചേക്കണതാണ്, അതുകൊണ്ടാണ് ഡൗൺലോഡ് എന്ന് കാണിക്കണത്. അപ്പോൾ നിങ്ങൾ ഈ മൂന്ന് ഫയലും ഡൗൺലോഡ് ചെയ്ത് വയ്ക്കുക. എന്നിട്ട് നമുക്ക് അടുത്ത് എങ്ങനെയാണ് ആഡ് ചെയ്യേണ്ടത് ഞാൻ പറഞ്ഞുതരാം.
എങ്ങനെയാണ് ആഡ് ചെയ്യേണ്ടതെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ റാർ എന്ന് പറഞ്ഞ ആപ്പ് എടുത്തിട്ട് ഈ ആപ്പ് ഓപ്പൺ ചെയ്തിട്ട് താഴത്തേക്ക് വരുമ്പോൾ ഡൗൺലോഡ് എന്നൊരു ഓപ്ഷൻ കാണാൻ പറ്റും.
അപ്പോൾ ഈ ഈ ആപ്പ് നിങ്ങളുടെ ഫോണിൽ ഇല്ലെങ്കിൽ നിങ്ങൾ പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ആക്കാൻ വേണ്ടി വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തേക്കാം. അപ്പോൾ അതിനകത്ത് ഡൗൺലോഡ് എടുത്തിട്ട് അതിൽ താഴത്തേക്ക് വരുമ്പോൾ നമ്മൾ ഡൗൺലോഡ് ആക്കിയ മൂന്ന് ഫയൽ ഇവിടെ കാണാൻ പറ്റും. നമ്മുടെ ഒ ബി ബിയുടെ എ പി കെയും ഒ ബി ബി പിന്നെ map download A P K ഒക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഡൗൺലോഡ് ആക്കി ഞാൻ വിചാരിക്കുന്നു. ഇത് ഡൗൺലോഡ് ആക്കിയതിന് ശേഷം നമ്മുടെ അകത്ത് രണ്ടാമത്തെ അങ്ങനെയാണ് നമ്മുടെ മാപ്പ് ഇൻസ്റ്റാളർ എന്ന് പറഞ്ഞാൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് എം ബിയുടെ അത്. അപ്പോൾ ഇത് എക്സ്ട്രാക്ട് ചെയ്യണം. ഫസ്റ്റ് നമുക്ക് ഈ മാപ്പ് തന്നെ എക്സ് എക്സ്ട്രാക്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഒന്ന് ലോങ് പ്രസ് ചെയ്തിട്ട് എക്സ്ട്രാക്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ മാപ്പ് ഇവിടെ എക്സ്ട്രാക്റ്റഡ് ആയിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ ആപ്പ് സ്റ്റേജിങ് കഴിഞ്ഞ ശേഷം താഴെ ഇൻസ്റ്റാൾ എന്ന് പറഞ്ഞ ബട്ടൺ ഓപ്പൺ ആവും. അപ്പോൾ ഇൻസ്റ്റാൾ എന്ന് പറഞ്ഞ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ ആപ്പ് ഇൻസ്റ്റാൾഡ് ആയിട്ടുണ്ട്. നമുക്കിനി ഈ ആപ്പ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കണം. ആ ആപ്പ് ഒന്ന് ഓപ്പൺ ചെയ്തപ്പോൾ ഇങ്ങനെ ഇൻ്റർഫേസാണ് കാണിക്കണത്. അപ്പോൾ ഇവിടെ അലോ എന്നൊരു ഓപ്ഷനിൽ നിങ്ങൾ ക്ലിക്ക് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഇൻസ്റ്റാളിങ് മാപ്സ് എന്ന് പറഞ്ഞ് ലോഡായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ മാപ്പൊക്കെ ഇൻസ്റ്റാൾഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളൊരു കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ബാക്ക് അടിച്ച് നമ്മളെ ബാക്ക് അടിച്ച് ഹോം സ്ക്രീനിലേക്ക് തന്നെ പോകണതാണ്. നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ അത് പോയതിന് ശേഷം നമ്മൾ പിന്നെ റാർ എന്നൊരു ആപ്പിലേക്ക് തിരിച്ചു വരിക. നമുക്ക് ചെയ്യേണ്ടത് നമ്മുടെ ഒ ബി ബിയുടെ എ പി കെ എക്സ്ട്രാക്ട് ചെയ്തെടുക്കുകയാണ് പരിപാടി. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യത്തെ ഫയലാണ് മുന്നൂറ്റി മുപ്പത് എം ബിയുടെ. അതൊന്ന് ലോങ് പ്രസ് ചെയ്യുക. എന്നിട്ട് എക്സ്ട്രാക്ട് ടു ബസ് എന്ന് പറഞ്ഞാൽ ഏറ്റവും മുകളിൽ കിടക്കുന്ന അതൊന്ന് ക്ലിക്ക് ചെയ്യുക നിങ്ങൾ. അപ്പോൾ ഫയലിവിടെ എക്സ്ട്രാക്റ്റഡ് ആവുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഫയൽ എക്സ്ട്രാക്റ്റഡ് ആയിട്ട് അപ്പോൾ ഒന്നുകൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ ഉള്ളിൽ നമ്മുടെ ബസ്സിൻ്റെ എ പി കെ കിടക്കണ കാണാൻ പറ്റും. അപ്പോൾ അവിടെ നിന്ന് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ ഇൻസ്റ്റാ ഇൻസ്റ്റാൾ ചെയ്തെടുക്കുക ഈ ഇത്. അപ്പോൾ ഇവിടെ ആപ്പ് not installed എന്ന് പറഞ്ഞാണ് കാണിക്കണത്. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ എൻ്റെ ഫോണിൽ സ്റ്റോറേജ് കുറവാണ്. അപ്പോൾ ഒരു മിനിമം രണ്ട് ജി ബി മൂന്ന് ജി ബി എങ്കിലും സ്റ്റോറേജ് ഉണ്ടെങ്കിലാണ് ഇതൊക്കെ സപ്പോർട്ട് ആവുള്ളൂ. അപ്പോൾ ഞാൻ ക്ലിയർ ചെയ്തിട്ട് ഒന്നുകൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ആപ്പ് ഇവിടെ ഇൻസ്റ്റാൾ എന്ന് പറഞ്ഞാൽ കാണിക്കണം. അപ്പോൾ ഞാൻ ഏകദേശം രണ്ട് ജി ബിയുടെ മുകളിൽ ക്ലിയർ ചെയ്തതിന് ശേഷമാണിത് ഇൻസ്റ്റാളായി കിട്ടിയത്. നമുക്കിനി ഈ ആപ്പ് ഒന്ന് ഓപ്പൺ ചെയ്തെടുക്കണം. ആപ്പ് ഗെയിമിൻ്റെ എ പി കെ നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെ വൈറ്റ് സ്ക്രീനായിട്ട് നിൽക്കുകയാണ്. ഇത് മാറാനായിട്ട് നമുക്കിനി ഇതിനകത്ത് ഈ ആൻഡ്രോയിഡിൽ ചെന്നിട്ട് നമ്മൾ ബസ്സിൻ്റെ ഫയലുണ്ടാവും, അതിൽ ഒ ബി ബി ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് നേരെ ഒ ബി ബി ആഡ് ചെയ്തിട്ട് ഗെയിമിലേക്ക് വന്നു. അപ്പോൾ നമ്മൾ റാർ എന്ന ആപ്പ് പിന്നെ എടുത്തതിന് ശേഷം നമ്മൾ ഒ ബി ബി എക്സ്ട്രാക്ട് ചെയ്തെടുക്കണം. നമ്മുടെ നമ്മൾ ഡൗൺലോഡ് ചെയ്ത് വെച്ച മൂന്നാമത്തെ ഫയലായ ഒ ബി ബി ഇവിടെ കിടക്കണ്ടാവും നൂറ്റി നാൽപ്പത്തേഴ് എം ബിയുടെ. അതൊന്ന് ലോങ് പ്രസ് ചെയ്ത് എക്സ്ട്രാക്ട് ടു സൗത്ത് ഇന്ത്യൻ അവിടെ ക്ലിക്ക് ചെയ്യുക നിങ്ങൾ. അപ്പോൾ പെട്ടെന്ന് തന്നെ എക്സ്ട്രാക്റ്റ് ആയിട്ട് കിട്ടും. കാര്യം കുറച്ച് എം ബി ഉള്ളൂ.
അപ്പോൾ എക്സ്ട്രാ ഒന്നുകൂടെ ക്ലിക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ ഉള്ളിൽ നൂറ്റി നാൽപ്പത്തൊമ്പത് എം ബിയുടെ ഒ ബി ബി കിടക്കുന്നുണ്ടാവും. അപ്പോൾ ഒന്ന് സൈഡിൽ ടിക്ക് മാർക്ക് കൊടുത്തിട്ടൊന്ന് ലോങ് പ്രസ് ചെയ്യുക. അപ്പോൾ കട്ട് എന്നൊരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക നിങ്ങൾ. എന്നിട്ട് നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന മൂന്നിത്തെ മൂന്ന് വരയില്ല, അവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ അതിൽ ഡിവൈസ് സ്റ്റോറേജ് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ താഴത്തേക്ക് വരുമ്പോൾ നിങ്ങളുടെ ഫോണിൽ എവിടെയെങ്കിലും ആൻഡ്രോയിഡ് എന്നൊരു ഓപ്ഷൻ എവിടെയെങ്കിലും കിടക്കുന്നുണ്ടാവും. അപ്പോൾ ആൻഡ്രോയിഡിൽ ക്ലിക്ക് ചെയ്തിട്ട് അതിൽ ഒ ബി ബി എടുക്കുക. മൂന്നാമത്തെ കിടക്കുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് അതിൽ ഒന്നാമത്തെ കിടക്കുകയാണ് നമ്മുടെ ബസ്സിൻ്റെ ഫയൽ. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ അത് ബ്ലാങ്ക് ആയിട്ട് കിടക്കണം, ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മുടെ അകത്ത് പേസ്റ്റ് ചെയ്ത് തുടങ്ങണം നമ്മൾ നേരത്തെ കട്ട് ചെയ്ത്. അപ്പോൾ പേസ്റ്റ് ചെയ്തിട്ട് നമ്മുടെ റൈറ്റ് സൈഡിൽ കാണുന്ന ആദ്യത്തെ ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ മാത്രം മതി. അപ്പോൾ അത് നമ്മുടെ ഒ ബി ബി ആഡ് ചെയ്യേണ്ടത്. അപ്പോൾ ഗെയിം മൊത്തം സെറ്റായിട്ട് നമുക്ക് ഗെയിം ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം.
അപ്പോൾ നമ്മുടെ ഗെയിം ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെ വൈറ്റ് സ്ക്രീൻ വന്നു. അത് കഴിഞ്ഞ് പിന്നെ മാറി നമ്മുടെ ഗെയിമിൻ്റെ ലോഡിങ് സ്ക്രീനും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഗെയിമിലേക്ക് നമ്മുടെ ഗ്യാരേജ് ലോഡിങ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഗെയിം സെറ്റായിരിക്കണം. നമ്മുടെ റിവാർഡിൻ്റെ ഓപ്ഷനും കാര്യങ്ങളും വന്നിട്ടുണ്ട്. ഇന്നത്തെ നമ്മുടെ റിവാർഡ് ക്ലെയിം ചെയ്യാം. അപ്പോൾ ഞാൻ റിവാർഡ് ഇന്നത്തെ ക്ലെയിം ചെയ്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വന്നിട്ടുണ്ട്. കണ്ടോ, നല്ല സെറ്റപ്പ് ഗ്യാരേജും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ നമ്മുടെ സെറ്റിങ്സിലെ മാപ്സ് എടുത്തൊക്കെയാണ് എല്ലാ മാപ്പും ഡൗൺലോഡ് ചെയ്ത് ചെയ്തേക്കണതാണ്. ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ ആ മാപ്പ് സംഭവം വെച്ച് ചെയ്തേക്കണതാണ്. അപ്പോൾ എല്ലാ കാര്യങ്ങളും വർക്കിംഗ് ആണ്. ഇതാണ് നമ്മുടെ ഗാരേജ് വരുന്നത്. നമ്മുടെ ഒരു എച്ച് ഡി ഗാരേജാണ്. പിന്നെ നമ്മുടെ ജെറ്റ് ബസ്സിൽ അങ്ങനെ കുറേ എടുത്ത് പറയാനായിട്ട് കുറേ ലൈറ്റ്സും കാര്യങ്ങളും ഒന്നും ആഡ് ചെയ്തിട്ടില്ല. നമ്മുടെ നേരത്തെ നമുക്ക് സാധാരണ ബസ് ഇടിയിൽ ആഡ് ചെയ്യണ പോലത്തെ ലൈറ്റ്സിൽ കുറച്ച് ഡിഫറെൻറ്റ് ലൈറ്റ്സ് വെച്ചുകൊണ്ട് മാത്രം, അല്ലാണ്ട് കുറച്ച് കുറേ ലൈറ്റ്സ് അങ്ങനെ ആഡ് ചെയ്ത് ചെയ്തിട്ടൊന്നുമില്ല. മെയിനായിട്ട് നമ്മുടെ ഗാരേജാണ് എടുത്ത് പറയേണ്ടത്. ഒരു നിയോൺ ലൈറ്റ് എഫക്ട്സ് ഒക്കെ ഉള്ള സെറ്റപ്പ് ഗാരേജ് തന്നെയാണ് ചെയ്തേക്കണത്. പിന്നെ നമ്മൾ ഡ്രൈവേഴ്സിലേക്ക് വരുമ്പോൾ ഡ്രൈവേഴ്സിൻ്റെ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്തിട്ടുണ്ട് നാലുപേരുടെ. ഇതൊക്കെയാണ് നമ്മുടെ ഡ്രൈവേഴ്സിൻ്റെ നാലുപേരുടെ ഡ്രസ്സ് ചേഞ്ച് ചെയ്തേക്കണത്. നമ്മുടെ ബായ് തന്നെ ഒരു കാക്കി ടൈപ്പ് ബനിയനൊക്കെയാണ് സെറ്റ് ചെയ്തേക്കണത്. പിന്നെ നമ്മുടെ മാപ്പ് ലോഡിങ് സ്ക്രീനിൻ്റെ അവിടേക്ക് വരുമ്പോൾ വലിയ ചേഞ്ചസ് ഒന്നുമില്ല. നമ്മൾ ഒറിജിനൽ ബസ്സിൻ്റെ ടെക്സ്ചറും കാര്യങ്ങളൊക്കെയാണ്. നമുക്കിനി ഏതെങ്കിലും മാപ്പ് എടുത്ത് കളിച്ച് നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഗെയിം ഓപ്പൺ ചെയ്യുന്ന അവസ്ഥ. നമ്മുടെ സ്റ്റീറിംഗ് വീലും കാര്യങ്ങളൊക്കെ ചേഞ്ച് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മുടെ കഴിഞ്ഞ കേരള ട്രാഫിക് മോഡിൽ സ്റ്റീറിംഗ് വീലില്ല എന്നൊക്കെ പരാതി ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ക്ലിയർ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ പച്ച കളറ് ഒരു നിയോൺ ലൈറ്റ് വരുന്ന സംഭവം നമ്മുടെ റേഡിയോൻ്റെ അവിടെ ഇങ്ങനെ ഇല്ല, അത് ഒരു എക്സ്ട്രാ സംഭവമാണ്. നമ്മൾ നേരത്തെ ഒക്കെ ഒരു ഓറഞ്ച് ടൈപ്പായിരുന്നു. അപ്പോൾ അത് മാറ്റം വന്നിട്ടുണ്ട്. നമ്മളിൻ്റെ സെറ്റപ്പാണ് ചെയ്തേക്കണത്. നമ്മുടെ കേരള ട്രാഫിക്കിലുണ്ടായ പോലത്തെ അതേ പരിപാ അതേപോലെ തന്നെയാണ് നമ്മുടെ ക്യാബിനും സെറ്റ് ചെയ്തേക്കണത്. നമ്മുടെ കെ ബി സി കണ്ണൂരാണ് ചെയ്തതെന്ന് എനിക്ക് തോന്നുന്നു ഈ ട്രാഫിക് മോഡ് ചെയ്ത് കൊടുത്തത്. പിന്നെ നമ്മുടെ റോഡിൻ്റെ ടെക്സ്ചറും ഒന്നും ചേഞ്ച് ചെയ്തിട്ടില്ല. വണ്ടികൾ മാത്രമാണ് അത് ചേഞ്ച് ചെയ്തിട്ടുള്ളൂ, വേറെ കാര്യങ്ങളൊന്നും ചേഞ്ച് ചെയ്തിട്ടില്ല. നമ്മുടെ സൗത്ത് ഇന്ത്യയിലെ ബസ്സുകളും നമ്മുടെ ഇപ്പോൾ കൊമ്പൻ വന്നിട്ടുണ്ട് അകത്ത്. പിന്നെ നമ്മുടെ ലോറികൾ, പിന്നെ തമിഴ്നാട്, കർണാടക, അങ്ങനെ എല്ലായിടത്തെയും ബസ്സുകൾ വന്നിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ ട്രാഫിക് മോഡിലൊരു വണ്ടിയാണ് K S R T C. നമ്മുടെ പുറത്തുള്ള പ്രദേശത്തെ വണ്ടിയാണ്. പിന്നെ
നമ്മുടെ ഓട്ടോറിക്ഷ, നമ്മുടെ ഇന്ത്യൻ ഓട്ടോറിക്ഷയില്ലേ, നമ്മുടെ അങ്ങനത്തെ ഓട്ടോറിക്ഷയൊക്കെയാണ് അതുള്ളത്. പിന്നെ നമുക്കകത്ത് ടൂറിസ്റ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നമ്മുടെ ആണ്ടവർ എന്ന് പറഞ്ഞ ടൂറിസ്റ്റൊക്കെയാണ് ഇത് കിടക്കുന്നത് സെഡ് വണ്ണിൻ്റെ. പിന്നെ അതിൻ്റെ ബാക്കിൽ തന്നെയായിട്ട് കുറേ നമ്മുടെ കേരളത്തിലെ ടിപ്പറ് കാര്യങ്ങളൊക്കെയുണ്ട്. നമ്മുടെ കേരള ട്രാഫിക് മോഡിൽ കണ്ട പോലെ തന്നെ ടിപ്പറും കാര്യങ്ങളും അതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. കണ്ടോ, നമ്മുടെ കേരളത്തിലെ ടിപ്പർ ഉണ്ട് ഇവിടെ ഈശ്വറിൻ്റെ. പിന്നെ ബാക്കിൽ മഹീന്ദ്രയുടെ മറ്റേ ടിപ്പർ. പിന്നെ നമ്മുടെ അകത്ത് വെള്ളിമൂങ്ങ തന്നെയുണ്ട്, മാജിക് കാരീസ്. അത് ഇത് സാധാരണ കേരളത്തിലെ ട്രാഫിക് മോഡിലാണ് വരാറ്. ഇത് നമ്മുടെ മലയാളം പേരൊക്കെ അടിച്ച് സംഭവം അകത്ത് കയറ്റി വെച്ചിട്ടുണ്ട് അവർ. പിന്നെ നമ്മുടെ ബാക്കിൽ ഏസ് തന്നെ. പിന്നെ നമുക്ക് വണ്ടിയുടെ എൻജിൻ സൗണ്ടും ഹോണും ഞാൻ കേൾപ്പിച്ച് തരാം നിങ്ങൾക്ക്. സൗണ്ട് കുറച്ചേക്കാണ്, അപ്പോൾ സൗണ്ട് കൂട്ടിയിട്ടൊന്ന് കേൾപ്പിച്ച് തരാം. ഹോണും കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ് വരുന്നത്. നല്ല അടിപൊളി ഹോണാണ് വെച്ചേക്കണത്. പിന്നെ നമ്മുടെ റൂട്ട് ബോർഡ്സിലേക്ക് വരുമ്പോൾ നമ്മുടെ മലയാളത്തിലുള്ള റൂട്ട് ബോർഡ്സാണ് ഇവിടെ വെച്ചേക്കണത്. നമ്മുടെ മുകളിലേക്ക് നോക്കിയാൽ കാണാൻ പറ്റും നമ്മുടെ കാസർഗോഡ്, തലശ്ശേരി. വേറെ സ്ഥലത്തേക്ക് വരുമ്പോൾ നമുക്കിവിടെ വേറെ നെയിം ബോർഡ് കാണാൻ പറ്റും. നമ്മുടെ സേലം, കന്യാകുമാരി എല്ലാം ഉണ്ട്. പല പല ബോർഡാണ് പല സ്ഥലത്ത് വരുമ്പോൾ. പിന്നെ അത് കുറേ നമ്മുടെ വെഹിക്കിൾസ് ഉണ്ട്, കേരളത്തിലെ വണ്ടികളും ഇന്ത്യയിലെ വണ്ടിയൊക്കെ കുറേ ഉണ്ട്, മിക്സഡാണ്. അപ്പോൾ നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് കളിച്ച് നോക്കുക. പിന്നെ ഞാൻ കൂടുതൽ അതിനെപ്പറ്റി പറയുന്നില്ല, നിങ്ങളിപ്പോൾ കളിച്ച് നോക്കുക. പിന്നെ നമ്മുടെ ഇതിനകത്ത് ട്രെയിനിൻ്റെ ടെക്സ്ചറും കണ്ടോ, ഇന്ത്യയിലെ നമ്മുടെ നീല കളർ ട്രെയിനിൻ്റെ ഇതില്ലേ, ആ ടെക്സ്ചറും കാര്യങ്ങളും കൊടുത്തേക്കണത്. മോഡാണ് നമ്മുടെ പാണ്ടിലോറി, പിന്നെ ടൂറിസ്റ്റ്സ്, പിന്നെ K S R T C. K S R T C നമ്മുടെ കേരളത്തിലെ K S R T C ഉണ്ടാവില്ലായിരിക്കും. ഇതിപ്പം നമ്മുടെ ലോങ് പോണ K S R T C ഇല്ലേ, നമ്മളെ കളറൊക്കെ അടിച്ച വണ്ടി, അതൊക്കെ ഉണ്ടാവുള്ളൂ. പിന്നെ നമ്മുടെ ഇന്ത്യയിൽ കാണുന്ന ടിപ്പറും പിന്നെ ഏസ്, കാറ്, ബൈക്ക് അങ്ങനത്തെ വണ്ടികളൊക്കെ ഉണ്ട്. അത് മെയിനായിട്ട് നമ്മുടെ വെഹിക്കിൾസിലാണ് ചേഞ്ചസ് വന്നേക്കണത്. പിന്നെ ഗ്രാഫിക്സ് ഇമ്പ്രൂവ് ആയിട്ടൊന്നുമില്ല, സാധാ ഗ്രാഫിക്സൊക്കെ തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഇത് ഡൗൺലോഡ് ചെയ്ത് കളിച്ച് നോക്കുക. അത്യാവശ്യം നല്ല സെറ്റപ്പ് ട്രാഫിക് മോഡും കൂടിയാണ്. അപ്പോൾ എന്തെങ്കിലും ആഡ് ചെയ്തതിലോ അങ്ങനെ എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയുക, ഞാൻ ഡൗ ക്ലിയർ ചെയ്ത് തരാം. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.